മൂന്നാം ലോക മഹായുദ്ധം ലോകത്തിന്റെ പടിവാതിക്കലെത്തി എന്നാണ് പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്ന വിവരങ്ങൾ. വമ്പൻ സൈനിക നീക്കം ഇറാനെതിരെ നടത്താനൊരുങ്ങുകയാണ് അമേരിക്ക. ജനകീയ പ്രക്ഷോഭങ്ങൾ ഇറാനിൽ അവസാനിച്ചിട്ടില്ല. അത് മുതലാക്കിയാണ് അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ, അതായത് പശ്ചിമേഷ്യയിൽ അറബ് രാജ്യങ്ങളുടെ കൂടെ ചേർന്നുകൊണ്ട് ഇറാനെ ആക്രമിക്കാൻ പദ്ധതിയിടുകയാണ്. മൂന്നാം ലോക മഹായുദ്ധം ഏതാനും ദിവസങ്ങൾക്കകം ആരംഭിക്കുമെന്ന് ഇന്റർനാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നു. റിപ്പോർട്ടിലേക്ക്.
ഇറാനിൽ പൊട്ടിപ്പുറപ്പെട്ട ജനകീയ പ്രതിഷേധം ഇതുവരെ കെട്ടടങ്ങാതായതോടെയാണ് ഇറാനെതിരെ കടുത്ത സൈനിക നടപടിയുമായി അമേരിക്ക എത്തുന്നത്. ഇതോടെ പശ്ചിമേഷ്യ ഒന്നടങ്കം ഭയപ്പാടിലാണ്. അറബിക്കടൽ വഴിയോ പേർഷ്യൻ ഗൾഫ് മേഖല വഴിയോ ആയിരിക്കും ഇറാനെതിരെ ഡൊണാൾഡ് ട്രംപ് സൈനിക നടപടി കൈക്കൊള്ളുന്നത്. തങ്ങൾക്കെതിരെ വീണ്ടും ഒരു ആക്രമണമുണ്ടായാൽ കയ്യിലുള്ള സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് ശക്തമായി തിരിച്ചടിക്കും എന്നായിരുന്നു അമേരിക്കയ്ക്ക് ഇറാൻ മുന്നറിയിപ്പ് നൽകിയത്. ഇതോടെയാണ് ഇറാനെതിരെ സൈനിക നടപടിയിലേക്ക് അമേരിക്കയും തയ്യാറെടുക്കുന്നത്. ഇതോടെ ലോകരാജ്യങ്ങൾ പോലും ആശങ്കയിലാണ്. അത്യുഗ്രശേഷിയുള്ള ഗൈഡ് മിസൈൽ ഡിസ്ട്രോയറുകൾ മേഖലയിൽ യു എസ് സജ്ജമാക്കിയതായും യു എസ് നാവികസേനയുടെ U S S Abraham Lincoln വിമാനവാഹിനി കപ്പൽ ഇതിനായി മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന സൂചനകളും പുറത്തുവരികയാണ്. ദക്ഷിണ ചൈന കടൽ വഴി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കടന്ന വിമാനവാഹിനി കപ്പൽ വൈകാതെ തന്നെ അറബിക്കടലിൽ നങ്കൂരമിടും. അമേരിക്കയുടെ എഫ് പതിനഞ്ച് ഇ സ്ട്രൈക്ക് ഈഗിൾ യുദ്ധവിമാനങ്ങൾ ഇതിനകം തന്നെ പശ്ചിമേഷ്യയിലുണ്ട്. അമേരിക്കൻ സെൻട്രൽ കമാൻഡ് മേഖലയിലെ സൈനിക വിമാനത്താവളത്തിൽ ഈ വിമാനം ഇറങ്ങുന്നതിന്റെ ചിത്രമടക്കമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പശ്ചിമേഷ്യയിലുടനീളം, പ്രത്യേകിച്ച് ഇസ്രായേൽ, ഖത്തർ പോലുള്ള രാജ്യങ്ങളിൽ അമേരിക്ക കൂടുതൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിച്ചതായും അമേരിക്കൻ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഇറാനിൽ ആരംഭിച്ച ജനകീയ പ്രതിഷേധത്തിൽ ഇതുവരെ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് പേർ മരണപ്പെട്ടതായിട്ടാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് പേർ സാധാരണക്കാരും ബാക്കിയുള്ളവർ സുരക്ഷാ സേനാ അംഗങ്ങളും എന്നാണ് റിപ്പോർട്ട്. എന്നാൽ മരണസംഖ്യ ഇരുപതിനായിരം പിന്നിട്ടിരിക്കാമെന്നും വിവിധ രാജ്യാന്തര സംഘടനകൾ പറയുന്നു. ഡിസംബർ ഇരുപത്തിയെട്ടിന് ടെഹ്റാനിലെ ഗ്രാൻഡ് ബസാറിൽ പണപ്പെരുപ്പത്തിനെതിരെ ആരംഭിച്ച വ്യാപാരികളുടെ സമരമാണ് പിന്നീട് രാജ്യവ്യാപകമായി, അതായത് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിലേക്ക് വഴിമാറിയത്. അതേസമയം വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ചെലവേറിയ യുദ്ധത്തിന് ട്രംപിന് താല്പര്യമില്ലെന്ന സൂചനകളും പുറത്തുവരികയാണ്. അതിന് കാരണം തന്നെ റഷ്യയിൽ നടന്ന പുടിന്റെയും സെലൻസ്കിയുടെയും ഒക്കെ അനുഭവം തന്നെയാണ്. അതിനാൽ തന്നെ വെനസ്വേലയെ പോലെ ഭരണമാറ്റത്തിന് വേണ്ട നടപടികളായിരിക്കും ട്രംപ് ഇറാനിലെടുക്കുക. ഖമേനിയെ പുറത്താക്കി ഭരണം റസേ പഹ്ലവിയെ ഏൽപ്പിക്കാനാണ് ട്രംപ് പദ്ധതിയിടുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇറാനെതിരായ യുദ്ധം ആരംഭിച്ചാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഹോർമൂസ് കടലിടുക്കിനെയും അതുവഴി ഗൾഫ് രാജ്യങ്ങളെയുമായിരിക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ സാമ്പത്തിക അസ്ഥിരത്തിലേക്ക് കടക്കാനുള്ള സൈനിക നീക്കമാണ് ട്രംപിന്റെ ഭാഗത്തുണ്ടാക്കാൻ സാധ്യതയെന്നും പുറത്തുവരുന്നു.
അതേസമയം അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇസ്രയേലും ആ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുമെന്നാണ് നിലവിലെ അവസ്ഥ. അമേരിക്ക ആക്രമണം നടത്തിയാൽ മേഖലയിലെ യു എസിന്റെ പ്രധാന പങ്കാളിയായ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അയൺഡോം ഉൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രയേലിന് കരുത്ത് പകരുന്നുണ്ടെങ്കിലും ഗാസയിലെയും ലെബനനിലെയും ഒരേ സമയം ആക്രമണം നടത്തുന്ന ഇസ്രയേലിന് ഇതോടെ മൂന്നാമതൊരു യുദ്ധമുഖം കൂടി തുറക്കേണ്ടി വരും. അതേസമയം തങ്ങൾക്കെതിരെ വീണ്ടും ആക്രമണമുണ്ടായാൽ കയ്യിലുള്ള സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് ശക്തമായി തിരിച്ചടിക്കും എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചിയാണ് അമേരിക്കയ്ക്ക് നേരിട്ടുള്ള ഭീഷണി മുഴക്കിയത്. പശ്ചിമേഷ്യയിൽ അമേരിക്കൻ സൈനിക നീക്കങ്ങൾ സജീവമാകുന്നതിനിടെയാണ് ഇറാന്റെ പ്രതികരണവും. തങ്ങൾക്കെതിരെ ഇനിയൊരു ആക്രമണമുണ്ടായാൽ ഇറാന്റെ സായുധ സേന യാതൊരു സംയമനവും പാലിക്കില്ലെന്നാണ് പറയുന്നത്. ഒരു യുദ്ധമുണ്ടായാൽ അത് ദീർഘകാലം നീണ്ടു നിൽക്കുന്നതും പശ്ചിമേഷ്യയിലുടനീളം വ്യാപിക്കുന്നതാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇറാൻ.